കർഷക മാർച്ച് രാജ്യതലസ്ഥാനത്തേക്ക് പ്രവേശിക്കാനിരിക്കെ പൊതുസമ്മേളനങ്ങൾ ഒരു മാസത്തേക്ക് നിരോധിച്ച് ഡൽഹി പോലീസ്. മാർച്ച് 12 വരെയാണ് നിരോധനം. ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറയുടെ ഉത്തരവ് പുറത്തിറങ്ങി. ട്രാക്ടറുകളും ഡൽഹിയിൽ നിരോധിച്ചിട്ടുണ്ട്. തോക്കുകൾ, സ്ഫോടക വസ്തുക്കൾ, ചുടുകട്ടകൾ, കല്ലുകൾ, പെട്രോൾ, സോഡാക്കുപ്പി എന്നിവയും കയ്യിൽ കരുതാൻ പാടില്ല. ലൗഡ് സ്പീക്കറുകളുടെ ഉപയോഗവും സമ്പൂർണ്ണമായി വിലക്കിയിട്ടുണ്ടെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് ലംഘിക്കുന്നവരെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നാണ് നിർദ്ദേശം. കർഷകർ നാളെ നടത്താനിരിക്കുന്ന ദില്ലി ചലോ മാർച്ച് നേരിടാൻ പഞ്ചാബ്, ഡൽഹി, ഹരിയാന അതിർത്തികളിൽ നേരത്തെ തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയുടെ അതിർത്തി പ്രദേശങ്ങളായ തിക്രു, സിംഗു, ഗാസിപ്പൂർ, ബദർപൂർ എന്നിവിടങ്ങളിൽ വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. 2000-ത്തിലേറെ ട്രാക്ടറുകളുമായി കാൽ ലക്ഷത്തിലേറെ കർഷകരാണ് ഡൽഹിയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നത്. യാത്ര തടയാൻ ഡൽഹി അതിർത്തികളിൽ കോൺക്രീറ്റ് സ്ലാബും മുള്ളുവേലികളും പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 7 ജില്ലകളിലെ ഇന്റർനെറ്റ് സംവിധാനവും ഹരിയാന പോലീസ് നിരോധിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷകർ വീണ്ടും രംഗത്തെത്തുന്നത്. 150ഓളം കർഷകരുടെ കൂട്ടായ്മയായ കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും സംയുക്തമായാണ് പ്രക്ഷോഭം നടത്തുന്നത്. എന്നാൽ കർഷക സമരത്തെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുകയാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായി ഹരിയാനയിലെ 7 ജില്ലകളിലെ ഇന്റർനെറ്റ് സേവനം വിച്ഛേദിച്ചു. മൊബൈൽ ഫോണുകളിലേക്ക് നൽകുന്ന ഡോങ്കിൾ സേവനം താൽക്കാലികമായി നിർത്തുന്നുവെന്നും വോയിസ് കോൾ മാത്രമായിരിക്കും ലഭിക്കുകയെന്നുമാണ് മനോഹർ ലാൽ ഖട്ടർ സർക്കാർ നോട്ടിഫിക്കേഷനിലൂടെ അറിയിച്ചത്. മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം കൊണ്ടുവരണമെന്ന ആവശ്യമാണ് കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. താങ്ങുവില ഉറപ്പാക്കാൻ നിയമം, പെൻഷൻ, വിള ഇൻഷുറൻസ്, FIRകൾ റദ്ദാക്കാൻ തുടങ്ങിയവയാണ് മറ്റ് ആവശ്യങ്ങൾ. മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്രം നിയോഗിച്ച മൂന്നംഗ സംഘം ഛത്തീസ്ഗഡിൽ ചർച്ച തുടരുകയാണ്. 200-ലധികം സംഘടനകൾ ഇതിനകം മാർച്ചിന്റെ ഭാഗമാവുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അംബല, കുരുക്ഷേത്ര, കൈതാൽ, ജിന്ദ്, ഹിസാർ, ഫത്തേഹാബാദ്, സിർസ ജില്ലകളിലാണ് വ്യാഴാഴ്ച രാത്രി വരെ ഇന്റർനെറ്റ് സേവനം നിർത്തിവെച്ചത്. ഹരിയാന, പഞ്ചാബ് അതിർത്തി അടയ്ക്കാനാണ് പോലീസ് തീരുമാനം. ഡൽഹിയിലേക്ക് കടക്കുന്നതിന് മുൻപ് കർഷക മാർച്ച് ഹരിയാനയിലേക്ക് കടക്കുന്നത് തടയുന്നതിനാണ് അതിർത്തികൾ അടയ്ക്കുന്നത്. കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച സമരത്തെ നേരിടാൻ ഡൽഹിയിലും ഹരിയാനയിലും യുദ്ധസമാനമായ ഒരുക്കങ്ങളാണ്. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പു നൽകുന്ന നിയമം കൊണ്ടുവരുന്നതുൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി കർഷകർ ചൊവ്വാഴ്ചയാണ് ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്നത്. അതിർത്തികളിൽ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചതിന് പിന്നാലെ ഡൽഹിയിലുടനീളം നിരോധനാജ്ഞ പുറപ്പെടുവിച്ച് ഡൽഹി പോലീസ് ഉത്തരവിറക്കി. ഒരു മാസത്തേക്കാണ് നിരോധനാജ്ഞ. റാലികൾ, സമ്മേളനങ്ങൾ, കാൽനട ജാഥകൾ തുടങ്ങി ഒരു തരത്തിലുമുള്ള കൂടിച്ചേരലുകളും മാർച്ച് 12 വരെ അനുവദിക്കില്ലെന്നാണ് ഡൽഹി പോലീസിന്റെ ഉത്തരവിൽ പറയുന്നത്. ദേശീയ തലസ്ഥാനത്തേക്ക് ട്രാക്ടറുകൾ കടക്കുന്നതിനും നിരോധനമേർപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തികളിൽ യുദ്ധസമാനമായ തയ്യാറെടുപ്പുകളാണ് ഹരിയാന, ഡൽഹി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ദേശീയപാതയിലുൾപ്പെടെ സിമന്റ് ബാരിക്കേഡുകളും ഇരുമ്പാണികളും ഇന്നലെ തന്നെ നിരത്തിയിരുന്നു. ഹരിയാന, പഞ്ചാബ് അതിർത്തി പൂർണ്ണമായും സീൽ ചെയ്തിരിക്കുകയാണ്. ഹരിയാനയിലെ 7 ജില്ലകളിൽ ചൊവ്വാഴ്ച വരെ ഇന്റർനെറ്റ്, ബൾക്ക് SMS സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചതായി ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗാസിപൂർ അതിർത്തിയിൽ റാപ്പിഡ് പോലീസ് ഫോഴ്സ് സംഘത്തെയാണ് വിന്യസിച്ചിട്ടുള്ളത്. കർഷകരുടെ സമരത്തിന് പിന്നാലെ ഫെബ്രുവരി 16-ന് തൊഴിലാളി യൂണിയനുകൾ ഗ്രാമീണ ഭാരത് ബന്ദിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി റോഡുകൾ ഉപരോധിക്കും. ഭാരത് ബന്ദിന് കർഷക സംഘടനകളുടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധം തണുപ്പിക്കാൻ കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയൽ, അർജുൻ മുണ്ടെ, നിത്യാനന്ദ റായ് എന്നിവർ ഇന്ന് ഛത്തീസ്ഗഡിലെ മഹാത്മാഗാന്ധി സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ കർഷക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. News desk, youtalk.